പടവുകൾ എന്ന് പറയുന്നത് ചരിത്രത്തിൻ്റെ പടവുകളാണ്. കാരണം Samsaaram TVയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചിത്രീകരിക്കാൻ പോകുന്നത്. നമ്മുടെ sheeja ചേച്ചി കള്ള് ചെത്താൻ ഒരുങ്ങുന്ന കാഴ്ചകളാണ്. ഈ കാഴ്ചകൾക്ക് മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഈ പണി ഞാൻ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങളെ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടാണ് എൻ്റെ ആങ്ങളെ മരണപ്പെട്ടത്.
രണ്ടുപേരും ഈ കള്ളു ചെത്ത് മേഖലയിലായതുകൊണ്ട് രണ്ടാളും നല്ല വീശുണ്ടാ.
അങ്ങനത്തെ ഒന്നുമില്ല.
നമ്മളങ്ങനെ നടന്ന് നടന്ന് നമ്മൾ എത്താൻ പോകുന്ന ഒരു സ്ഥലത്ത് ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വളരെ അത്ഭുതം സമ്മാനിക്കുന്ന ഒരു എപ്പിസോഡായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒന്ന്, നമ്മുടെ നഗരങ്ങളിൽ നിന്ന് നമ്മൾ പല എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ ഒരു ഗ്രാമപ്രദേശങ്ങളിൽ എത്തുമ്പോൾ ഇതൊരു കാടിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു നാടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ ഈ കാണുന്ന ഒരു ചെമ്പട ഇതൊരു ഓർഡറിലല്ല, എന്നാൽ പോലും ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അതൊരു വേറൊരു സ്റ്റൈലാണ്. നമ്മളിങ്ങനെ ഒരു കുറച്ച് റിസ്ക് എടുത്തൊക്കെ കയറി വരുമ്പോഴുണ്ടാകുന്ന ഒരു ആയാസപ്പെട്ട ഒരു സ്റ്റെപ്പൊക്കെ കയറി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം. ഇനി നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഇതൊരു ചരിത്രത്തിൻ്റെ പടവുകളിലേക്കാണ് Samsaaram TV ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്. കാരണം Samsaaram TVയുടെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്താവുന്ന ഒരു എപ്പിസോഡായി നമുക്കിതിനെ മാറ്റാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കാരണം തന്നെ കേരളത്തിലെ ആദ്യത്തെ ഒരു കള്ളുചെത്ത് തൊഴിലാളിയായ സ്ത്രീയുടെ വീട്ടിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇത് ഒരുപക്ഷെ നേരത്തെ അറിഞ്ഞവരുണ്ടാകാം, എന്നാൽ പോലും കുറച്ചുകൂടി ഡെപ്തായി അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ ജോലിയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതുവരെ കുറച്ച് സമയം നമുക്ക് കാത്തിരിക്കാം. sheeja ചേച്ചിയുടെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് നമ്മൾ കയറുകയാണ്. sheeja ചേച്ചി നമസ്കാരം. പണിക്ക് പോകാൻ ഇറങ്ങിയിരിക്കുകയാണോ?
ആ പോകാനായി.
സാനിറ്റൈസർ തന്നേക്കൂ. നമ്മൾ പുറമേ നിന്നൊക്കെ വരുന്നില്ല. നമുക്ക് ഏതൊരു വീട്ടിലെത്തിയാലും നമ്മൾ ആദ്യം പാലിക്കേണ്ടത് സാമൂഹിക അകലം. അപ്പൊ എങ്ങനെയാണ് ജോലി തുടങ്ങാനായോ?
ആ
ഇനി നമുക്ക് sheeja ചേച്ചിയുടെ ചില പ്രകടനങ്ങൾ കാണാനുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ജോലിയിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഈ ജോലി സ്വീകരിക്കാനുണ്ടായ കാരണങ്ങൾ എന്താണ്? ചേച്ചിയോട് നമുക്ക് ചോദിച്ചറിയുന്നില്ല ഏറ്റവും നല്ലത്. കാണാം. നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ sheeja ചേച്ചി കള്ള് ചെത്താൻ ഒരുങ്ങുന്ന കാഴ്ചകളാണ്. ഈ കാഴ്ചകൾക്ക് മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. കാരണം പല ആളുകളും ഈ സാധനങ്ങളൊക്കെ കള്ളും പാനി നമുക്കെല്ലാവർക്കും അറിയാം. കള്ളും പാനി നമ്മളെല്ലാവരും പല ചിത്രങ്ങളും കാണും. പക്ഷേ ഇതിനുപയോഗിക്കുന്ന സാധനങ്ങളുടെ പേര്, അല്ലെങ്കിൽ ഈ സാധനങ്ങൾ ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നത്, അതിനുള്ള തയ്യാറെടുപ്പ് എങ്ങനെയാണ്? ഇപ്പം കാണില്ലേ ചേച്ചി തന്നെ കാണില്ലേ, ആ തോർത്തൊക്കെ മുകളിലേക്ക് കൊടുത്ത് നല്ല സെറ്റായിരിക്കുകയാണ് ആള്. അപ്പോൾ ഇനി ഈ കാര്യങ്ങളിലേക്ക് നമുക്ക് കടത്താം. ചേച്ചി, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ? നിങ്ങളൊരു കള്ളി ചെത്താൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ചെയ്യാറുള്ളത്?
കത്തി തേക്കണം, ചളി വെക്കണം, ചളി ഇതാക്കണം, പിന്നെ ചിരപ്പെടുക്കണം, തളയെടുക്കണം, കത്തി മൂർച്ച വെപ്പിക്കണം.
മൂർച്ച വെപ്പിക്കണം. അപ്പോൾ മൂർച്ച വെപ്പിക്കണം. ഇനി ബാക്കി എന്തെങ്കിലും തയ്യാറാവാനുണ്ടോ?
ബാക്കി വേറെ ഒന്നുമില്ല.
ഇല്ല. എന്നാൽ പിന്നെ ഇതെടുത്ത് തയ്യാറാവാൻ നമുക്ക് പോവാം.
അരപ്പട്ട ചുറ്റി തുടങ്ങി ചേച്ചി. നമ്മളെ പഴയ വടക്കൻ വീരഗാഥ സിനിമകളിലൊക്കെ നമ്മൾ കണ്ട മാതിരിയുള്ള ചില പട്ടകൾ ചുറ്റുന്ന കാഴ്ചയാണിത്. ഇത് ടൈറ്റിൽ കെട്ടി മുകളിൽ കയറുന്ന സമയങ്ങളിൽ ഇത് ബുദ്ധിമുട്ടാവുമോ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല.
ഇല്ല,
ആദ്യകാലത്ത് അതൊരു വലിയ പ്രശ്നമായിരിക്കില്ലേ?
ആദ്യം പ്രശ്നം, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ എത്ര വർഷമായി ഈ ചെത്ത് തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷമായി.
ആ, ഒരു വർഷം കഴിഞ്ഞു.
ഇനി നമുക്കറിയാനുള്ളത് ഉയരങ്ങളിൽ നിന്നും ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ അനുഭവമാണ്. ഇത് കേരളം അറിയേണ്ടതാണ്. കേരളത്തിലെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഊർജം പകരുന്ന ചില അനുഭവങ്ങളായിരിക്കാം sheeja ചേച്ചി നമുക്ക് പകർന്നു നൽകുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എങ്ങനെയാണ് ഈ ഉയരങ്ങളിലെ ജോലിയിൽ നിന്നുള്ള ഒരു അനുഭവം?
അനുഭവം കുറേ ഉണ്ടേനു. ഇങ്ങനെ ഏകത്ത് കയറുന്നതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, ഛർദ്ദിക്കാൻ പറ്റും, പിന്നെ അങ്ങനെ കുറേ തലകറക്കമെല്ലാം ഉണ്ടേനു. പക്ഷേങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ അതൊന്നും ഞാൻ അത്ര കണക്കാക്കിയിട്ടില്ല. അപ്പം 2-3 ദിവസം അങ്ങനെ ഉണ്ടായിട്ടും ഞാൻ പിന്നെയും ചെയ്ത്.
ഇതിൽ ഈ നേരത്തെ ഇപ്പോൾ പറഞ്ഞു അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞു.
ആ, അത് അത് ഭർത്താവിന് ബൈക്ക് ആക്സിഡൻ്റായി, കൈയിൻ്റെ എല്ല് പൊട്ടി.
യഥാർത്ഥത്തിൽ എന്തായിരുന്നു ആ സാഹചര്യം?
പിന്നെ 5-6 മാസം കഴിഞ്ഞപ്പോൾ മോന് സ്കൂളെല്ലാം തുറക്കുന്നതിന്. അപ്പോൾ 5-6 മാസം പണിയെടുത്തിട്ടില്ലെങ്കിൽ, പണിക്ക് പോകുന്ന ആൾ പണിയെടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാൻ, ജീവിതം പോകാൻ ബുദ്ധിമുട്ട്.
തീർച്ചയായും
അപ്പോൾ 5-6 കൈയായതുകൊണ്ട് പെട്ടെന്ന് കുറയൂലെന്ന് ഞാൻ വിചാരിച്ചു. എന്നുവെച്ചാൽ വലത്തെ കൈയാണ് വിചാരിച്ചതല്ല, കൈയല്ല വലത്തെ കൈ കൊണ്ട് എല്ലാം ചെയ്യുന്നത്. ഉള്ളിലും തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടല്ലേ പണി. അപ്പം ഞാൻ ഇങ്ങനെ പോയാലാവൂല. അപ്പം ഞാൻ പറഞ്ഞ് നമ്മക്ക് ഇവിടെ ഒരു ചെറിയ തെങ്ങ് കെട്ടിയിട്ട് അടിയിൽ നിന്ന് പറഞ്ഞു തന്നിട്ട് അങ്ങനെയാണ് ഞാൻ പഠിച്ചത്.
അത് ഇങ്ങനെ അടിയിൽ നിന്ന് പറഞ്ഞു തരും, ഇങ്ങനെ ആകണം അങ്ങനെ ആകണം എന്നെല്ലാം പറഞ്ഞു തന്ന് ഞാനിങ്ങനെ പഠിച്ച്. അപ്പം കുറച്ച് കള്ളായാൽ അവൻ എന്തായാലും പിന്നെ ഒരു 2 മാസം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പോയാൽ ആവില്ല, നമുക്ക് തെങ്ങ് കെട്ടാം. അപ്പോൾ എന്നോട് പറഞ്ഞു ആവൂല, നിനക്കാവൂല, നമുക്കന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, നോക്കാം ആകുമെന്നുള്ളത്. പിന്നെ ഇങ്ങനെ കെട്ടി. ബുദ്ധിമുട്ട് ആദ്യം ഇങ്ങനെ കൈവേദനയെല്ലാം ഉണ്ടേനു, കൈവേദനയും കാലുവേദനയും. പക്ഷേ ഇങ്ങനെ അതൊന്നും ഞാൻ അത്ര കാര്യമാക്കിയില്ല. ജീവിതം മുമ്പോട്ട് പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് അതെല്ലാം മറികടന്ന് അങ്ങനെ ചെയ്തു.
ഈ ആദ്യം തെങ്ങിൽ കയറിയ ഒരു ദിവസം ഉണ്ടാവുമല്ലോ, ഈ ആദ്യത്തെ ആ തെങ്ങിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റെപ്പ് വെച്ചപ്പോൾ അല്ലെങ്കിൽ അന്നത്തെ തെങ്ങ് ചെത്ത് പൂർത്തിയാക്കി ഇറങ്ങിയപ്പോൾ തോന്നിയ അനുഭവം എങ്ങനെയാണ്?
ആ പക്ഷേങ്കിൽ ആദ്യത്തെ ചെറിയ തെങ്ങാണ് ഞാൻ പഠിച്ചത്, അത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
ആ,
പിന്നെ കെട്ടിയത് വലിയ തെങ്ങായിരുന്നു, 27 ചവിട്ടോളം ഉണ്ട് ഓരോ തെങ്ങ്. അത് ഞാൻ പേടിയുണ്ട്, പക്ഷേങ്കിൽ എന്നാലും ദൈവത്തിന് വിചാരിച്ച് കയറി. ഓരോ ഒന്നാമത്തെ മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ, കാറ്റടിക്കുന്നു, ഇടിക്കെല്ലാം ബുദ്ധിമുട്ടാണ്, കത്തിയല്ലേ. അതുകൊണ്ട് എന്നാലും ഞാൻ ദൈവത്തിന് വിചാരിച്ചുകൊണ്ട് ചെയ്തു, ദൈവം കൂടെ ഉണ്ട്. അങ്ങനെ ചെയ്തു.
ഇപ്പൊ അഭിമാനം തോന്നുന്നുണ്ടോ?
ഇപ്പം അഭിമാനമുണ്ട്. എന്ന് വെച്ചാൽ അന്നേരം എനിക്ക് ഭയങ്കര കുറവേനു. എന്ന് വെച്ചാൽ ഞാനൊന്ന് പെണ്ണ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര കുറവ്. ആൾ വരുമ്പോൾ ഞാൻ ഒളിച്ചിരിക്കും, വണ്ടി വരുമ്പോൾ ഒളിച്ചിരിക്കും.
ഇത് കേരളം കേൾക്കേണ്ടുന്നൊരു വാക്കാണ്.
അപ്പോൾ
ആദ്യം ഏറ്റവും നല്ലൊരു ജോലി ചെയ്തിട്ട് ആ ആദ്യത്തെ അനുഭവത്തിൽ നിന്ന് ഒന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചു.
എന്നുവെച്ചാൽ കുറവ് കൊണ്ട് എന്നിട്ട് ആൾക്കാരെ എങ്ങനെയാണ് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒളിച്ചിരുന്ന്, വണ്ടിയെല്ലാം വരുമ്പോൾ ഇങ്ങനെ കാട്ടിലെഴുതും തെങ്ങിൻ്റെ മറയൊക്കെല്ലാം ഒളിച്ചിരുന്നിട്ട് ചെയ്തു. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് പിന്നെ എന്തിനാ ഇങ്ങനെ, നമ്മളെ വീട്ടിനടുത്തുള്ള 2-3 വീട്ടുകാർ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ ചെയ്യുന്നത്. ഫസ്റ്റ് ചാനലിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും അറിഞ്ഞത്, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർ തന്നെ അറിഞ്ഞത് ഞാൻ ചെയ്യുന്നുണ്ടെന്നുള്ള അറിഞ്ഞത് അവരെ പിന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ ആ സമയത്തൊന്നും ആരും അറിയുന്നില്ല ഞാൻ ചെയ്യുന്നത്.
ആരും അറിയരുതെന്ന് ആഗ്രഹിച്ച് ഇന്നിപ്പോ കേരളം മുഴുവൻ അറിയാം.
ഇപ്പം എല്ലാവരും അറിയുന്നത് എങ്ങനെയാ വിചാരിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അറിയണമെന്ന് വിചാരിച്ചത്. എന്നുവെച്ചാൽ പെണ്ണ് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെയാ ആൾക്കാർ പറയാന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട്
ഇന്ന് പല വേദികളിലും sheeja എന്ന് പറയുന്ന വ്യക്തിയെ ആരെങ്കിലും അനുമോദിക്കാനോ മറ്റോ ക്ഷണിച്ചിട്ടുണ്ടോ?
ആ വിളിച്ചിട്ടുണ്ട്. ചെത്തിന്റെ പാലക്കാട് വിളിച്ചിരുന്നു, പിന്നെ കൂത്തുപറമ്പ്, പിന്നെ വനിത ഇത് പരിപാടിയായിട്ട് കണ്ണൂർ വിളിച്ചിരുന്നു.
നിരവധി വേദികളിൽ അപ്പോൾ ചെത്ത്
പിന്നെ പിന്നെ ഭർത്താവിൻ്റെ ഒപ്പം പഠിച്ച പൂർവ്വ വിദ്യാർത്ഥി ചിറ്റാപ്പറമ്പ് സ്കൂളിൽ വിളിച്ച്, ഇങ്ങനെയെല്ലാം വിളിച്ചിട്ടുണ്ട്, തന്നു.
അവർക്ക് അനുമോദനം തന്നു. അത് ഏറ്റവും നല്ല കാര്യമാണ്. കേരളത്തിൽ ഈ കണ്ണവ സ്കൂളിൽ നിന്ന് ഇന്ന് കണ്ണവ, നമ്മളിന്ന് വരുന്ന വഴി കണ്ണവത്ത് നമ്മളൊരാളോട് ചോദിച്ചു.
പിന്നെ കണ്ണൂർ സ്കൂളിലും തന്നു, മോൻ്റെ മോളെ സ്കൂളിൽ. ആ
കണ്ണവത്ത് ചോദിച്ചപ്പോൾ കള്ള് ചെത്തുന്ന ഷീജേച്ചിയുടെ വീട് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. കാരണം അത് തന്നെയാണ് നിങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെ ഓരോരുത്തർക്കും അറിയാം.
ആ കൂത്തുപറമ്പ് ചെത്തിന്റെ ഓഫീസിൽ നിന്നും തന്നു. ഫസ്റ്റ് ആടുന്നാണ് കിട്ടിയത്, കൂത്തുപറമ്പ് ചെത്ത് ഓഫീസിൽ നിന്ന് ആടുന്ന്.
ഇത് പഠിപ്പിച്ച ഗുരുനാഥനെ കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാലെന്താ? ഗുരുനാഥനെ ഇങ്ങോട്ട് നമുക്ക് വിളിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഈ ആ ഒരു സമയങ്ങളിൽ ഇങ്ങനൊരു അപകടം പറ്റി കുറച്ച് നാൾ ജോലി ചെയ്യാൻ പറ്റാതെ വീട്ടിലിരുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ അതൊരു അനുഗ്രഹമായി ഫീൽ ചെയ്യുന്നില്ലേ?
അതെ അതെ, അതുണ്ട്.
പറഞ്ഞാൽ ഇപ്പം ഇവള് മുന്നോട്ട് വന്നല്ലോ ജോലിയിൽ. അപ്പോൾ അതും ഒരു ഇതാണ്. ഇപ്പോൾ പല കാര്യത്തിൽ വേറെ അറിയപ്പെട്ട് അങ്ങനെയുള്ളൊരു നേട്ടങ്ങളാണ് കാണുന്നത്.
കേരളത്തിലെ പല ആളുകളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമായി ഈ വീട് മാറിയതിന്റെ പ്രധാന കാരണം അന്നത്തെ ആക്സിഡന്റ് ആയിരുന്നില്ലേ?
അതെ അതെ. അല്ല, വീട്ടിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ അത് വീട് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഒരു കുട്ടി ചെറിയ പഠിക്കണ്ടോ അത് അതുകൊണ്ടൊരു ഇതിൻ്റെ പേരിൽ കിട്ടിയതാണ്.
അത്
അല്ല, ഞാൻ വീട് കിട്ടിയതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഈ വീട് ശ്രദ്ധാകേന്ദ്രമായി
വീട് അറിയപ്പെട്ടത്
അല്ല അല്ല, അതെ അതെ, അറിയപ്പെടപ്പെട്ടു.
എന്നാണ് ഉദ്ദേശിച്ചത്.
അറിയപ്പെട്ടത് അതങ്ങനെ തന്നെയാണ്.
അതെ, അതറിയപ്പെട്ടു. അതൊക്കെ സാധാരണയാണ്.
ഇത് തെങ്ങിൻ്റെ മുകളിൽ കയറുന്നോണ്ട് അറിയപ്പെട്ടത്.
അതുകൊണ്ട് ഇത്ര ഇത് വന്നുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്, അറിയുന്നുണ്ട്.
എല്ലാവരും ഇവിടെ വരുന്നതുമായിട്ട്
സ്വീകരണം ഇങ്ങനെയൊക്കെ കൊടുത്തായിരുന്നു ഇവർക്ക്.
ഇപ്പോൾ ഭാര്യ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അഭിമാനം തോന്നുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അല്ല, ഞാൻ ഉന്നതി എന്ന് പറയുന്നത് തീർച്ചയായും അത് യാഥാർത്ഥ്യമാണ്.
എല്ലാം
കാരണം നമുക്കറിയാലോ, ഇപ്പോൾ വിദേശങ്ങളിലായാലും എവിടെയായാലും കേരളത്തിൽ തന്നെ ഒരുപാട് സ്ത്രീകൾ വിമാനങ്ങളിലടക്കം ആകാശത്തൂടെ ജോലി ചെയ്യുന്ന ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ,
എത്താൻ പറ്റുന്ന എല്ലാ മേഖലകളിലും ബഹിരാകാശത്ത് പോലും സ്ത്രീ എത്തിയിട്ടുണ്ട്.
എത്തി എത്തി.
എന്നാൽ തെങ്ങിൻ്റെ മുകളിൽ എത്താൻ ഇത്രയും വർഷമെടുത്തു നമ്മൾ എന്നുള്ളത് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടതൊരു കാര്യമാണ്.
അതെ
കാരണം ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് തെങ്ങിൻ്റെ മുകളിലേക്ക് ഒരു സ്ത്രീ എത്തിയത് കേരള ചരിത്രത്തിൽ.
അതെ അതെ
അത് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ചരിത്ര നേട്ടമാണ്.
അതെ.
ആ നേട്ടത്തിന് ഭാഗവാക്കാവാൻ പറ്റിയതിൽ എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു അവസ്ഥയെ?
ഇല്ല, എനിക്ക് ഇതിൽ സന്തോഷമില്ല. എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളെ അറിയപ്പെട്ടു, എല്ലാം കൊണ്ട് എനിക്കൊരു തൊഴിൽ താങ്ങായിട്ടും എല്ലാത്തിനും എനിക്കൊരു ഇതായിട്ട് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഒരു ഇത് പറയുന്നില്ല, നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനിയും പൊതുജനങ്ങളാരെങ്കിലും വരാൻ ഞാൻ പറഞ്ഞായിരുന്നു, ഇത് ഈ ഫീൽഡിങ്ങിൽ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കാം, അതിനെ പഠിപ്പിച്ചു കൊടുക്കാനും.
അതായത് ഇതൊരു കൃത്യമായ വാക്കാണ്. അതായത് കേരളത്തിലെ ഏത് സ്ത്രീക്കും കള്ള് ചെത്ത് പഠിക്കാൻ ആഗ്രഹമുള്ള ഏതൊരാൾക്കും sheeja ചേച്ചിയും ഹസ്ബൻഡും അത് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുമെന്നുള്ളൊരു വാഗ്ദാനം കൂടിയാണ് നമുക്ക് നൽകുന്നത്. അത് വിനിയോഗിക്കപ്പെടാൻ താല്പര്യമുള്ളവർ, പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്ത്, ഈ കൊറോണ കാലത്ത് ജോലി അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഏതൊരാൾക്കും ഏറ്റെടുക്കാൻ പറ്റുന്ന വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നവർക്ക് വേണ്ടുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഈ തൻ്റെ ഇടമാണ് വേണ്ടത്. ഇദ്ദേഹം കാണിച്ച അല്ലെങ്കിൽ sheeja മാഡം കാണിച്ചിരിക്കുന്ന തൻ്റെ ഇടമാണ് ഇന്ന് ഈ ജോലിയിലേക്ക് ഇവർ ഈ ഉന്നതിയിലേക്ക് എത്തിയത്. ആ തൻ്റെ ഇടമുള്ളവർക്ക് തീർച്ചയായും ഇവരെ സമീപിക്കാം.
എന്തായാലും ധൈര്യം എന്തായാലും വേണം. എന്ന് വെച്ചാൽ ധൈര്യം ഇല്ലെങ്കിൽ പോകാം. എന്ന് വെച്ചാൽ ഞാൻ പിന്നെ എൻ്റെ ആങ്ങള, ഞാൻ ഇതൊരിക്കലും ഈ പണി ഞാൻ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങള തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടാണ് എൻ്റെ ആങ്ങള മരണപ്പെട്ടത്. തെങ്ങിൻ്റെ മുകളിൽ ചെത്തുമ്പോൾ തെങ്ങിൻ്റെ മുകളിൽ വീണിട്ടാണ് മരണപ്പെട്ടത്. പക്ഷേ എങ്കിൽ ഇതൊരിക്കലും ഞാൻ ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചു, ഓരോ സാഹചര്യത്തിൽ ചെയ്തത്. എന്ന് വെച്ചാൽ അന്നേരം മുമ്പോട്ട് പോകാനുള്ള പിന്നെ അതെല്ലാം വിചാരിച്ച് എന്തായാലും വരുന്നത് എന്തായാലും വരുമെന്ന് വിചാരിച്ചിട്ട് തന്നെ ചെയ്തതാണ്. എന്ന് വെച്ചാൽ ആ സാഹചര്യത്തിൽ അങ്ങനെ ആയിപ്പോയി. ഇങ്ങനെ ഈ പഠിക്കണം അല്ലെങ്കിൽ ഒരു പണിയില്ലല്ലോ, മറ്റേ തൊഴിലുറപ്പ് ഇങ്ങനെ പോകുന്നല്ലാണ്ട് അതിനെ കൊണ്ട് വിചാരിച്ച പോലെ പോകില്ല.
അപ്പോൾ അങ്ങനെയാണ് പഠിച്ചത്, തെങ്ങിൻ്റെ ചെത്ത് തൊഴിലാളിയായിട്ട് പഠിച്ചത്.
അതായത് നമ്മൾ ആനച്ചോറ് കൊലച്ചോറ് എന്ന് പറയുന്ന പോലെയാണ്. നമുക്കിത് അപകടമാണെന്ന് അറിഞ്ഞാലും നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഇപ്പം ഞാൻ
പിന്നെ എല്ലാം ദൈവത്തിനോട് വിചാരിച്ചു, അങ്ങനെയാണ് വരുന്നത് എന്തായാലും വരും, അടിയിൽ നിന്ന് ഇപ്പം നടന്നു പോകുമായാലും വരുന്നത് എന്തായാലും വരും എന്ന് വിചാരിച്ചിട്ട് ചെയ്ത്.
തീർച്ചയായും അത് ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവാണ്. കൃത്യമായും ഇവരുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പോലും ആ പോസിറ്റീവ് വൈബ് ഉണ്ടാവുന്നുണ്ട്. കാരണം ഏതൊരു തൊഴിലും ആത്മാഭിമാനത്തോടു കൂടി ഏറ്റെടുക്കാനും അതുവഴി കുടുംബം പുലർത്താനുമുള്ള ഒരു തൻ്റേടം കാണിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇനി ഞാൻ ചോദിക്കുന്നത്, ഇനി ഈ തെങ്ങ് ഇപ്പം എത്ര ഏക്കറുകളിൽ ഇത് ഇപ്പം ഉണ്ട് സ്ഥലം? നിങ്ങൾ ഒരു കൊലയിൽ നിന്നും ഏകദേശം എത്ര ലിറ്റർ കള്ള് കിട്ടും?
അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. കള്ള് ചിലത് തെങ്ങ് കള്ള് മര്യാദക്കില്ല,
ഒരു അര ലിറ്റർ കിട്ടുമോ?
ചില അര ലിറ്റർ ഉണ്ടാവില്ല, നമുക്ക്
ചിലത് അര ലിറ്റർ
ഉണ്ടാവില്ല.
പറയാൻ പറ്റില്ല, അങ്ങനത്തെ സ്ഥിതി വരുന്നുണ്ട്.
ഉണ്ടാവില്ല
ആ.
ചിലപ്പം 1 ലിറ്റർ ഉണ്ടാവും, ചിലപ്പോൾ 2 ലിറ്റർ ഉണ്ടാവും.
ഉം.
ചില തെങ്ങിൻ്റെ.
ചില തെങ്ങിൻ്റെ ഇതാണ് ഇങ്ങനെ.
ഉം.
നമുക്കിപ്പോൾ ഒരു നോട്ടത്തിൽ നമ്മൾ ചെയ്യുന്നല്ലോ ഒരു പ്രവൃത്തി,
ഉം.
നമ്മൾ തെങ്ങ് ഇങ്ങനെ കാണുന്നത് അപ്പം ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റൂ.
നമുക്കതിൻ്റെ ഉള്ള ഒന്നും നോക്കിയിട്ട് ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ചില തെങ്ങ് കെട്ടായി കഴിയുക, 2 കൊല്ലം 3 കൊല്ലം എടുത്തിട്ട് പോലും കള്ള് പോകാത്ത സ്ഥിതി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് കെട്ടയച്ചിട്ട് വേറെ പുതിയ എടുത്തിട്ട്
പിന്നെയും പുതിയ തുടങ്ങണം.
ഉം.
അത് ഇതുപോലെ കുറച്ച് താമസം പിടിക്കും.
ഉം.
അത് എങ്ങനെയാണെന്നും പറയാൻ പറ്റില്ല. അര ലിറ്ററോ കാൽ ലിറ്ററോ അങ്ങനെയെല്ലാം ഉണ്ടാകും. അപ്പോൾ 10 തെങ്ങ് കയറിയെങ്കിലേ ശരാശരി 8 ലിറ്ററിന് മേലോട്ട് പോവുള്ളൂ.
10 തെങ്ങ് കിട്ടിയ 10 തെങ്ങിൽ 8 ലിറ്റർ കള്ള് കിട്ടും ശരാശരി.
അല്ല, അങ്ങനെയല്ല, ശരാശരി 8 ലിറ്റർ കൊടുക്കണം എന്നാണ് നമ്മളെ ഇത്.
ആ ആ. ഈ തെങ്ങ് കൂടുതൽ കള്ള് തരാൻ നമ്മൾ എന്താണ് തെങ്ങിന് വേണ്ടി ചെയ്യേണ്ടത്?
അതിന് വെള്ളം കുറച്ച് വെള്ളമടിക്കുക, കുറച്ച് വളമിടുക.
നന്നായിട്ട് വെള്ളമടിച്ചു കൊടുക്കണം.
ഇതാരും ചെത്താൻ തരുന്ന തെങ്ങൊന്നും ആരും വെള്ളമടിക്കൂല, വളമിടൂല.
ആരും വെള്ളമടിക്കൂല.
അതാണ് പിന്നെ തെങ്ങ്
അപ്പോൾ കുറച്ച് തെങ്ങും വെള്ളമടിക്കണം, എന്നാൽ മാത്രമേ കുറച്ച് കള്ള് നമുക്ക് കിട്ടൂ, അല്ലേ?
കിട്ടുള്ളൂ.
ഈ ഒരു മേഖല ഇത് പൂർണ്ണമായും ഏറ്റെടുത്തു കഴിഞ്ഞു.
ആ ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇന്നലെ എനിക്ക് ലൈസൻസ് കിട്ടി.
ഇന്നലെ ലൈസൻസ് വളരെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം samsaaram TV ഈ വീട്ടിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചത് ഇന്നലെയായിരുന്നു. ഇന്ന് നമ്മളിവിടെ എത്തുമ്പോഴേക്കും ഇവർക്ക് ഈ കള്ള് ചെത്തുമായി ബന്ധപ്പെട്ട ലൈസൻസ്, കേരളത്തിൽ ആദ്യത്തെ സ്ത്രീയുടെ ഒരു ലൈസൻസ് കാണാനുള്ള ഭാഗ്യം നമുക്കാണ്. ആ ലൈസൻസ് ഒന്ന് കാണിക്കും. കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി പദ്ധതി 1969 രജിസ്ട്രേഷൻ കം ഐഡൻറ്റിറ്റി കാർഡ്. ഇത് നമ്മുടെ ഷീജേച്ചിയുടെ ഫോട്ടോ, ഒപ്പ്, മറിച്ച് പദ്ധതിയിലെ 37-ാം ഖണ്ഡിക പ്രകാരം നൽകുന്നത്. തൊഴിലാളിയുടെ പേര് ഷീജ സി. ഇത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരു സ്ത്രീയുടെ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു സ്ത്രീയുടെ അതും കള്ള് ചെത്താനുള്ള ഒരു ലൈസൻസ് ലഭ്യമാക്കിയിരിക്കുന്ന ഒരു ലൈസൻസ് ഹോൾഡറാണ് ഈ കാണുന്ന ആള്. ഇതിൽ നമ്മൾക്ക് Samsaaram TVക്കും വളരെയധികം അഭിമാനിക്കാനുള്ള ഒരു നിമിഷം തന്നെയാണ്.
ഇനി ഈ മേഖലയിലേക്ക് കൂടുതൽ സ്ത്രീകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് sheeja എന്ന് പറയുന്ന ഒരാൾക്ക് പറയാൻ അല്ല നൽകാൻ പറ്റുന്ന ഉപദേശം എങ്ങനെയൊക്കെയാണ്?
എനിക്ക് ചെയ്യാൻ പറ്റുന്ന ആൾ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ധൈര്യം വേണം കുറച്ച്. എന്തേലും മുകളിൽ കയറുമ്പം തലകറക്കം അങ്ങനെയെല്ലാം കുറച്ച് ധൈര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പേടിയുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. കുറച്ച് ധൈര്യം എന്തായാലും വേണം. ധൈര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പണിയാണ്.
ഈ തെങ്ങിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ചെയ്യുന്ന എന്തൊക്കെയാണ് ചെയ്യുന്നത്?
തെങ്ങിന് നമ്മൾ കയറിയിട്ട് കൊലയടിക്കണം, പിന്നെ തെങ്ങ് മുറിക്കണം, ഈ കൊല മുറിക്കണം. കൊല അടിച്ച് ഇപ്പം 10-20 ദിവസം ഇങ്ങനെ അടിക്കണം, എന്നാലേ മാത്രമേ കള്ളാവൂ. പിന്നെ ഇങ്ങനെ ചെത്തിക്കൊണ്ട് നിൽക്കണം. 3 നേരം ചെത്തണം, ചളി തേക്കണം, ഓല കെട്ടണം. എല്ലാം ആയാലും
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും റിസ്ക് ഉള്ളൊരു ജോലി ഭാര്യ ഇത്ര ഈസി ആയിട്ട് ചെയ്യുന്നതിൽ എങ്ങനെയാണത്?
അല്ല, എനിക്ക് സന്തോഷമില്ല. എന്താണ് എനിക്കറിയുന്നതുകൊണ്ട് ഇതിനെപ്പറ്റി അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെയുള്ള ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞു കുറച്ച് വിഷമങ്ങളാണ്, ഞാൻ വേണ്ട ചെയ്യണ്ട. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അതിൻ്റെ മേലെ നിന്ന് ചിലപ്പോൾ കാല് വിറക്കുക കണ്ടിരിക്കും. എന്നിട്ട് കാറ്റും അതെല്ലാം മഴയത്തെല്ലാം കുറച്ച് വിഷമങ്ങളായിരുന്നു കയറി പിടിച്ച് ചെത്തിയ വെക്കുമ്പോൾ. അപ്പോൾ അത്രയും റിസ്ക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇല്ല എന്നോട് പറഞ്ഞല്ല ഞാൻ എന്ത് വന്നാലും ശരി ഞാൻ ചെയ്തോളൂ. ശരി നിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞു. അത്രയും എനിക്ക് പറയാനുള്ളത്.
ഈ പുറത്തേക്കുള്ള മടലിൻ്റെ മുകളിലൊക്കെ ചവിട്ടി നിൽക്കുമ്പം പേടിയാവാറില്ലേ?
ആ പുറത്തേക്ക് അത്
കാരണം അത് കൂടുതൽ അടരാനുള്ള സാധ്യതയുണ്ടല്ലോ,
അതെ അതെ.
അതുണ്ട് അതുണ്ട്. ഉണക്കും പച്ചയായാലും ചിലത് പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്.
പൊട്ടുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അത്ര ധൈര്യത്തിലിപ്പോൾ ഞാൻ നേരത്തെ കണ്ടു അതിന് മുകളിൽ പുറത്തെ ഒരു മടലിന് മുകളിലൊക്കെ വളരെ ഈസിയായി ചവിട്ടി നിൽക്കുന്നത്, അത് എങ്ങനെയാണ് അങ്ങനെ ഒരു ധൈര്യം വരുന്നത്?
അത് പിന്നെ നമ്മളിപ്പം കേറിയിട്ട് ഇപ്പം ധൈര്യം തന്നെ വന്ന് എന്തെങ്കിലും മടലിനില്ല.
പക്ഷെ മടലിന് ആ ധൈര്യം ഉണ്ടാവില്ലല്ലോ ഇതിപ്പോൾ.
പിന്നെ അത് പിന്നെ ശ്രദ്ധിക്കും, അത് ചായുന്നുണ്ടോന്നെല്ലാം നോക്കിയിട്ട്
ഇല്ല, അതേന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തെങ്ങിന് മേലെ നിന്ന് ഏറ്റവും പുറമട്ടൽ മാത്രം ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കാം. പിന്നെ ഇറങ്ങുമ്പോഴെല്ലാം കൂടുതൽ ശ്രദ്ധിക്കാനുണ്ട്.
അങ്ങനെ പുറമട്ടൽ എപ്പം ചവിട്ടി കഴിയുമ്പോൾ പൊട്ടിക്കളി.
ഇറങ്ങുമ്പോൾ ഇങ്ങനെ മട്ടൽ പിടിച്ചിട്ടും ഇങ്ങനെയെല്ലാം.
മക്കള് എത്ര ക്ലാസ്സിലാണ്, എങ്ങനെയാണ് കുടുംബത്തിന്റെ വിശേഷം?
മൂത്തവന് 8ാം ക്ലാസ്, അല്ല സോറി 9ാം ക്ലാസ്.
പിന്നെ 9 ക്ലാസ്സല്ലേ
അത് എല്ലാ സ്കൂളിൽ പോകാതുകൊണ്ട് ഇപ്പോൾ
അതൊരു സംശയമുള്ളൂ. ആ
ഓൺലൈനിലല്ലേ ഇപ്പൊ
ഓൺലൈനിലല്ല.
ഓ ശരിയാണ്, അത് ഒരു വർഷം അത്
ക്ലാസ്.
അതെ
ഇവരെ പ്രശ്നമല്ല, അത് നമ്മളുടെ മൊത്തത്തിലുള്ള കൊറോണയുടെ പ്രശ്നമാണ്.
അതെ അതാ പറ്റിയേ.
കാരണം
ആ അതാ
കൊറോണന്റെ പ്രശ്നം.
സ്കൂളിൽ സ്ഥിരം പോകാത്തതുകൊണ്ട് ഏത് ക്ലാസ്സിലാന്ന് പോലും നമ്മൾ മറന്നു പോകുന്നൊരവസ്ഥയുണ്ട്.
മറന്നു പോകുന്നത്.
ഓക്കെ, അത് കൃത്യമായി നമ്മൾ ഉന്നതർ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണത്. കാരണം ഇതുപോലെയുള്ള സാധാരണ രക്ഷിതാക്കൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും.
ഇപ്പൊ പിന്നെ ഇപ്പൊ ഇവിടെ ട്യൂഷന് പോകുന്നുണ്ട് മോനും മോളും. പിന്നെ വീട്ടിലേക്ക് രാവിലെ പോകുമ്പോൾ ട്യൂഷന്. മോന് 9-ാം ക്ലാസ്സിൽ, മോള് 6-ാം ക്ലാസ്സിൽ.
ട്യൂഷൻ. അപ്പോൾ രണ്ടുപേരും ഈ കള്ളുചെത്ത് മേഖലയിലായതുകൊണ്ട് രണ്ടാളും നല്ല വീശുണ്ടാ?
അങ്ങനത്തെ ഒന്നുമില്ല,
രണ്ടുപേരും kallu കുടിക്കും അതോ ചേട്ടൻ മാത്രമേ കുടിക്കൂ?
ആരുമില്ല.
രുചിച്ചു നോക്കുന്നത് എങ്ങനെയാ? കള്ളിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയണമെങ്കിൽ?
രുചിച്ച് നോക്കണം എന്നാണ് പറയുന്നത്.
ആ
എന്നാലും ഞങ്ങൾ നോക്കാറില്ല തന്നെ.
എത്ര പോലെ.
അല്ല ശരി, യഥാർത്ഥത്തിൽ നമ്മളത് രുചിച്ചു നോക്കുന്നതാണ് അതിൻ്റെ ശരി അല്ലേ? കാരണം നമ്മൾ
ശരി, അതെ അതെ, പറയുന്ന എല്ലാം പറയുന്നുണ്ട്. നമ്മൾ രുചിച്ച് നോക്കണം എന്ന് പറയുന്നുണ്ട്.
പക്ഷെ രുചിച്ചു നോക്കിയാൽ പൂസാവില്ലല്ലോ.
ഇല്ലില്ല, അതൊന്നുമില്ല,
ഇല്ല,
അപ്പൊ രുചിച്ചു
അങ്ങനെയൊന്നുമില്ല.
അതില്ല.
നോക്കാലോ.
എല്ലാം നോക്കിയിട്ടൊന്നും ഇല്ല. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യണമെന്നില്ല, അത് ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് എന്തോ ഒരു ഇൻട്രസ്റ്റ് ഇല്ല അതിനോട്, താല്പര്യമില്ല.
താല്പര്യമില്ല,
അതെ,
ഇല്ല, എനക്കും അങ്ങനെ തന്നെ. ഇല്ല ഇല്ല
താല്പര്യമില്ല, അതാണ് പ്രശ്നം, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇനി മറ്റെന്തെങ്കിലും കൃഷികളുണ്ടോ, അല്ലെങ്കിൽ
ഇല്ല.
ഇല്ല,
മറ്റെന്തെങ്കിലും വരുമാന മാർഗം എങ്ങനെയാണ്?
മറ്റേതിനെ കൃഷി ഇവിടെ എന്തേലും ആന, കുരങ്ങ് അങ്ങനത്തെ ഒന്നും ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
കുരങ്ങ് ആന എല്ലാം കൊണ്ട് ശല്യം തന്നെ.
അത് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. അതാ ഇത് നമ്മളിത് വന്നേരം മുതൽ നമ്മൾ കേൾക്കുന്നൊരു ശബ്ദമുണ്ട്, ഇങ്ങനെ മണിയടിക്കുന്ന മാതിരി രണ്ട് കുപ്പികൾ തമ്മിൽ ഇങ്ങനെ ആ കാട്ടിൻ്റെ ആ സൈഡിൽ നിന്നൊരു ഒച്ച കേൾക്കുന്നുണ്ട്. ഇത് ഈ വീടിൻ്റെ ഒന്ന് വീടൊന്ന് കാണിക്കാൻ പറ്റുമോ? ഈ വീടിൻ്റെ തൊട്ട് മുകളിലായിട്ട് നേരെ കാടാണ്, ആ ഏരിയകളിലൊക്കെ കാടാണ്. അവിടുന്ന് കുറേ നേരമായി ഇങ്ങനെ മണിയടിക്കുന്ന ഒച്ച നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് പല സമയങ്ങളിലും ആന ഇറങ്ങി വരുന്ന ഒരു പ്രദേശമാണെന്നാണ് ഇവർ പറയുന്നത്. ആന പല സമയങ്ങളിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഒരു ദുർഘടമായ ഒരു ഏരിയ എന്ന് നമുക്ക് പറയാം കൃത്യമായി. കാരണം ഏത് സമയവും ആന
ആന, കുരങ്ങ് അങ്ങനത്തെ എല്ലാം, പന്നിയെല്ലാം.
പന്നി എല്ലാം ശല്യം.
അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
കൃഷി പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ പടുവായ വെച്ചാൽ തന്നെ കൊല ഉണ്ടായിക്കഴിഞ്ഞാൽ കുരങ്ങ് തിന്നുകളയും. നമ്മളിപ്പോൾ ഈ ഇവിടെ 3 നേരം നമ്മൾ ചെത്താൻ പോകുന്നല്ലേ, ഇപ്പം വീട്ടിൽ ആളുണ്ടാവില്ല. ആ സമയത്ത് വരുമ്പോഴത്തേക്ക് എല്ലാം തിന്നുകളയും.
തിന്നാലേ.
അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ മറ്റ് ഈ കള്ളുചെത്തല്ലാതെ മറ്റ് വരുമാന
വേറെ
ഇല്ല ഇല്ല
മാർഗങ്ങളൊന്നുമില്ല.
വരുമാനമൊന്നുമില്ല.
അപ്പോൾ ഒരു ശരാശരി ഒരു ദിവസം എത്ര വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും?
അല്ല, അതിപ്പോൾ കള്ള് ചിലവൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10-20 ലിറ്റർ കള്ള് എങ്ങനെ ചെയ്യാന്നുണ്ട്.
കള്ളുണ്ടെങ്കിൽ
ഇതിപ്പോൾ കള്ളിന് ചിലവില്ലാത്തതുകൊണ്ട് കുറച്ച് നിൽക്കുന്നതാണ്. അതുകൊണ്ട് നഷ്ടമൊന്നും പറയാനും പറ്റുന്നില്ല.
ഇപ്പം ഞാൻ ഈ ചെത്തിലും കയറിയത് കള്ള് ആയിട്ടുമില്ല. ഒന്നാമത് ഇപ്പോൾ നമുക്ക് ജീവിച്ചു പോകേണ്ടത് കള്ളാകുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ,
ഈ കഴിഞ്ഞ ലോക്ക്ഡൗണിന് ശേഷം നമ്മൾ കൊറോണ വന്നതിന് ശേഷം നമ്മൾ കണ്ട ഒരു പാലക്കാട് നിന്നാണോ മറ്റോ ആണെന്ന് തോന്നുന്നു ഒരു കാഴ്ചയുണ്ടായിരുന്നു സമൂഹ മാധ്യമങ്ങളിലുണ്ടായ ഒരുപാട് ലിറ്റർ കണക്കിന് കള്ളുകൾ കൊണ്ട് മറിക്കുന്ന ഒരു ദൃശ്യം.
അതെ,
എങ്ങനെയാണ് അതിനെ?
അല്ല, ഇവിടെ നിന്ന് ഈ ഷാപ്പിൽ നിന്ന് മറക്കേണ്ടി വന്നത് എന്തുണ്ടെന്ന് അത്രയും ആരും ഇല്ലല്ലോ.
നമ്മളിവിടെ നിർത്തി വെച്ചല്ലേ, ഷാപ്പ് ചെത്തുന്നില്ലല്ലോ.
അതാ പറഞ്ഞ ഓരോ ദിവസം ചിലപ്പോൾ 1 ലിറ്റർ കള്ളെല്ലാം പോയിട്ടുണ്ട് അവർ.
അപ്പം അങ്ങനെ മറിച്ച് കളയുന്ന അനുഭവം നിങ്ങൾക്കുണ്ട്, ഉണ്ടായിരുന്നു?
നമുക്കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് മറക്കേണ്ടി വന്നു. എന്തുണ്ടെന്ന് അയ്യോ നമ്മൾ പെട്ടെന്ന് നിർത്തിയതിന് ശേഷം തുടങ്ങിയിട്ട്
അതെങ്കിലും കുടിച്ചുകൂടായിരുന്നു. ഈ വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ട് മാറ്റം വരുത്തേണ്ടത് എന്തെങ്കിലും ഉണ്ടോ ചേട്ടൻ?
മാറ്റം
എന്താണ്
മാറ്റം തന്നെ ഇതന്നെ.
എനക്കിപ്പോൾ അങ്ങനെയൊന്നും അറിഞ്ഞൂടാ അതിനെപ്പറ്റി.
ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് വേതനവും പിന്നെ ഇവർ ചിലവുണ്ടെങ്കിൽ ബിസിനസ് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കും വേതനം കൂടുള്ളൂ.
വേതനം.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സാധനം ഉൽപ്പാദിപ്പിക്കാനാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ പോകാൻ 1-2 ലിറ്ററെല്ലാം പോയി കഴിഞ്ഞാലൊന്നും.
എന്തായാലും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ് നിങ്ങൾ. കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഏറ്റവും നമ്മൾ രേഖപ്പെടുത്താൻ പറ്റുന്ന, എവിടെയെങ്കിലും രേഖപ്പെടുത്തണമെങ്കിൽ തന്നെ ആദ്യത്തെ പേര് sheeja എന്നുള്ള പേരാണ്. കണ്ണവം പന്നിയോടുള്ള ഷീജയാണ് കേരളത്തിലെ ആദ്യത്തെ തെങ്ങ് കയറ്റ സ്ത്രീ തൊഴിലാളി എന്നുള്ളത്. ഇത് ഏറെ അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷമാണ്. Samsaaram TVക്കും അത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ സംസാരത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ഈ മേഖലയിൽ ഇനി വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഈ മേഖലയിൽ ചെയ്യുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ മേന്മകൾ, ഇതെല്ലാം കൂടിച്ചേർന്ന ഒരു സംസാരത്തിലൂടെയാണ് ഇന്ന് samsaaram TV നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വിഷയം എത്തിച്ചു തന്നിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഉയരത്തിലേക്കുള്ള തെങ്ങുകളിലേക്ക് കയറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നുള്ളൊരു ആശംസ മാത്രമാണിപ്പോൾ നൽകുന്നത്.
ആ, ദൈവത്തോട് പ്രാർത്ഥിക്കാം വലിയ തെങ്ങിൻ്റെ മുകളിൽ കയറി
നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പിന്നെ നമ്മൾ ചോദിക്കുന്നത് നമ്മൾ ഇതിപ്പോൾ ഒരു 10-60 വർഷങ്ങളായി ഇത് പട്ടയമൊന്നും ശരിക്കുള്ള പട്ടയമില്ല, അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട്.
എല്ലാവർക്കും.
പട്ടയ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് ഭൂമിക്ക്.
ഉണ്ട്. അതെ അതെ അതെ. ഇവിടെ ഒരു
നമുക്കൊരു പ്രതീക്ഷ, ശുഭപ്രതീക്ഷയിൽ വെക്കാം. കാരണം ഈ ഒരു വീഡിയോ പുറത്ത് ആളുകൾ കാണുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഇത് എന്നും കൂടി നമ്മൾ ഇതിൽ സൂചനപ്പെടുത്തിയിട്ടുണ്ട്.
അതെ.
അതിനുള്ളൊരു മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.